കാരുണ്യ ബസ് യാത്രയിലൂടെ സമാഹരിച്ച സഹായനിധി കൈമാറി. അപൂർവ രോഗബാധിതനായി കൈക്കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട പട്ടിക്കാട് സ്വദേശി വെളുത്തേട്ടത്ത് ഹരികൃഷ്ണൻ എന്ന ചെറുപ്പക്കാരൻ തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ ജീവനും ജീവിതവും വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തംഗം ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ ബസ് ഓണേഴ്സുമായി സംസാരിക്കുകയും കാരുണ്യ ബസ് യാത്ര നടത്താൻ തീരുമാനിക്കുകയും ചെയ്തത്. തുടർന്ന് പീച്ചിഡാം, വെള്ളക്കാരിത്തടം, മാരായ്ക്കൽ, പയ്യനം, മയിലാട്ടുംപാറ, മേലേച്ചിറ, പൂവഞ്ചിറ എന്നീ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ബസ് ഉടമകളും തൊഴിലാളികളും ആ റൂട്ടിലെ യാത്രക്കാരും ഒരു മനസ്സോടെ ഹരികൃഷ്ണനു വേണ്ടി മുന്നോട്ട് ഇറങ്ങിയത്. നഷ്ടത്തിലോടുന്ന ബസ് സർവീസുകൾ പോലും വലിയ തുകകൾ സമാഹരിച്ചു. കാരുണ്യ ബസ് യാത്രയിൽ നിന്നും സമാഹരിച്ച 2,06,321 രൂപയും പട്ടിക്കാട് സെന്ററിലെ ഓട്ടോ തൊഴിലാളികൾ, പാണഞ്ചേരി, പീച്ചി വില്ലേജുകളിലെ ജീവനക്കാർ, മറ്റു സുമനസുകൾ എന്നിവർ നൽകിയ തുകകൾ എല്ലാം ചേർത്ത് 2,20,000 രൂപ ഹരികൃഷ്ണന്റെ വീട്ടിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രനും പഞ്ചായത്ത് അംഗം ഷൈജു കുര്യനും ചേർന്ന് കൈമാറി. കക്ഷി രാഷ്ട്രീയമോ സ്വന്തം വാർഡോ പരിഗണിക്കാതെ അടിയന്തര സാഹചര്യത്തിൽ സഹായഹസ്തവുമായി എത്തുന്ന ഷൈജു കുര്യൻ എല്ലാ മെമ്പർമാർക്കും മാതൃകയാണെന്നും ഇതിനു മുൻപും കോവിഡ് കാലഘട്ടത്തിലും പ്രളയസമയത്തും സമാനമായ സേവനങ്ങൾ ചെയ്തിട്ടുള്ള പഞ്ചായത്ത് അംഗമാണ് ഷൈജു കുര്യനെന്നും ഈ വലിയ പരിശ്രമം ഇത്രയും വലിയ വിജയമാക്കി തീർക്കുവാനും ഇത്രയും വലിയ തുക സമാഹരിക്കുവാനും കഠിനാധ്വാനം ചെയ്ത ബസ് തൊഴിലാളികളെയും ഓണേഴ്സിനെയും നന്ദി അറിയിക്കുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പറഞ്ഞു. കാരുണ്യ പ്രവർത്തനത്തിന് കൈത്താങ്ങായി പ്രവർത്തിച്ച ബസ് ഓണേഴ്സിനെയും ബസ് ജീവനക്കാരെയും നന്ദിയോടെ ഓർക്കുന്നതായി പഞ്ചായത്ത് അംഗം ഷൈജു കുര്യനും പറഞ്ഞു. കാരുണ്യ ബസ് യാത്രയുടെ ഉപരക്ഷാധികാരികളായ ബാബു Thomas, E T Jalajan, panchayat vice president Savitri Sadanandan, panchayat അംഗങ്ങളായ K P Chackochan, Susheela Rajan, C S Sreeju, Bijoy Jose, youth Congress മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, ബസ് ഉടമകളായ പ്രഭു, കണ്ണൻ വാക്കത്ത, ഡേവിസ്, ഗോപി, പൊതുപ്രവർത്തകരും ഹരികൃഷ്ണൻ ചികിത്സാ സഹായനിധി അംഗങ്ങളുമായ ഷിബു പോൾ, കുര്യാക്കോസ് ഫിലിപ്പ്, ദീപക് വെള്ളക്കാരിത്തടം, സജി ആൻഡ്രൂസ്, ജിനേഷ് മാത്യു, ബിനു കെ വി, ശങ്കർ തെക്കുംപാടം തുടങ്ങിയവർ ധനസഹായം കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു.
ഷൈജു കുര്യന്റെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ജയകൃഷ്ണന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബോധ്യം വന്നപ്പോൾ നമ്മളൊരു യോഗം ചേർന്നിട്ട് എല്ലാ ബസ് ഉടമകളും കൂടിയിട്ട് അതിനെ കൂടി കൊടുക്കാൻ തീരുമാനിച്ചിട്ട് ഞങ്ങളൊരു ദിവസം ജയകൃഷ്ണന് വേണ്ടി മാറ്റി വെച്ചതാണ്.
അത്തരം അവസ്ഥയിലുള്ള ഒരു രോഗിയെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ സഹായം, അത് കായികമായിട്ടായാലും ധനപരമായിട്ടായാലും, അതൊരു സൗജന്യമല്ല, അതൊരു അവകാശമാണ്. ആ അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതിന് നേരത്തെ തന്നെ നമ്മൾ ശ്രമം നടത്തിയിരുന്നു. ചെറിയ തോതിലുള്ള സഹായങ്ങളൊക്കെയാണ് അന്ന് കിട്ടിയത്. ഇപ്പോൾ ഇങ്ങനൊരു നൂതന ആശയം ശ്രീ ഷൈജു കുര്യനാണ് പഞ്ചായത്തിൽ വന്ന് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജലജൻ, ശ്രീ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗം ശ്രീ ബാബു തോമസ് എന്നിവർ ഉപരക്ഷാധികാരികളായും പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയുമായിട്ട് ഒരു സഹായ സമിതി രൂപീകരിച്ചു. നേരത്തെ ശ്രീ ഷൈജു പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിലൂടെ ഓടുന്ന എല്ലാ ലോക്കൽ സർവീസ് നടത്തുന്ന എല്ലാ ബസ് ഉടമകളും അതിലെ തൊഴിലാളികളും പുറമേയുള്ള ആളുകളും യാത്രക്കാരും എല്ലാവരുടെയും വലിയ സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ തുക സമാഹരിക്കാൻ കഴിഞ്ഞത്. അവസാനം ഷൈജു പറഞ്ഞ പട്ടിക്കാട്ടത്തുള്ള ഓട്ടോ ഡ്രൈവേഴ്സും കൂടി അവർക്ക് പറ്റുന്ന ഒരു ചെറിയ സഹായം ചെയ്തിട്ടുണ്ട്. ഈ കൂടി നിൽക്കുന്നവരൊക്കെ ഇതിൻ്റെ പുറകിൽ വലിയ അധ്വാനം ചെയ്തവരാണ്. നമുക്ക് പണം ഒരാളെ സഹായിക്കണമെങ്കിലും മറ്റുള്ളവരുടെ പോക്കറ്റിൽ നിന്ന് അത് കയ്യിൽ കിട്ടണം. ആ കാര്യത്തിന് ബസ് ഉടമകളും തൊഴിലാളികളും ഇന്നിവിടെ വന്നിട്ടുള്ള മുഴുവൻ പേരും വരാൻ സാധിക്കാത്ത നമ്മുടെ പഞ്ചായത്തിലെ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ധാരാളം പേരുടെ നിർലോഭമായിട്ടുള്ള സഹകരണം കൊണ്ടാണ് ഇന്ന് നമുക്ക് ചെറിയ തോതിലെങ്കിലും ഹരികൃഷ്ണനെ സഹായിക്കാൻ സാധിക്കുന്നത്.
പട്ടിക്കാട് വാടക വീട്ടിൽ താമസിക്കുന്ന വെളുത്തേടത്ത് ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ വിവാഹിതനാണ്. അദ്ദേഹത്തിന് അപൂർവ രോഗം ബാധിച്ച് തുടർ ചികിത്സയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹം ചികിത്സാ സഹായത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയാണ്. വാടക കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, എന്തെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തൃശ്ശൂർ പീച്ചി ഡാം റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസ് ഉടമകളുമായി സംസാരിച്ചു. അവരെല്ലാം ഇരു കൈയും നീട്ടി 100% ആത്മാർത്ഥമായി ഇതിനും തയ്യാറാണ് എന്ന് അറിയിക്കുകയും അതോടൊപ്പം തന്നെ തൊഴിലാളികളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരു ദിവസം ഈ റൂട്ടിലെ 22 സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തി. അതിൽ നിന്ന് ലഭിച്ച 2,06,321 രൂപയും കൂടാതെ നമ്മുടെ പട്ടിക്കാടത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുകൂടാതെ വില്ലേജ് ഓഫീസിലെ ജീവനക്കാരുൾപ്പെടെ ഇവിടുത്തെ മറ്റുള്ള ഈ സാമൂഹിക പ്രവർത്തകരെല്ലാം കൂടി സഹകരിച്ച് നമ്മൾ 2,20,000 രൂപയാണ് സമാഹരിച്ചിട്ടുള്ളത്.